ഒരുപക്ഷെ യു ഡി എഫിൽ അല്ലെങ്കിൽ കോൺഗ്രസിൽ ഒരു
പുതിയ സ്ഥാനം
പുതിയൊരു സ്ഥാനാർത്ഥി കണ്ടെത്തേണ്ട വരേണ്ട ഒരു മണ്ഡലം കണ്ണൂരാണ്.
ഒരു മണ്ഡലം അല്ലേ?
K P C C president എന്ന നിലയിലും പിന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി പരിഗണിച്ചും കെ സുധാകരൻ ഇത്തവണ മത്സരിക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്നാണ് ഇതുവരെയുള്ള വിവരങ്ങൾ.
അതെ,
അപ്പോൾ അവിടെ കോൺഗ്രസിനൊരു പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തണം. പിന്നെ ലീഗും അതിനുവേണ്ടി ആ സീറ്റിന് വേണ്ടി ഒരു ആവശ്യം ഇതിനകം തന്നെ ഉന്നയിച്ച് കഴിഞ്ഞിട്ടുണ്ട്, കണ്ണൂർ സീറ്റിന് വേണ്ടി ഉന്നയിച്ചിട്ടുണ്ട്.
കണ്ണൂർ സീറ്റിന് വേണ്ടി.
അതേസമയത്ത് സി പി എമ്മിന് എപ്പോഴും കണ്ണൂർ ഒരു പ്രസ്റ്റീജ് സീറ്റുമാണ്.
അതെ, സി പി എം എന്ന് പറഞ്ഞാൽ കണ്ണൂർ അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ഇത്തവണ കണ്ണൂർ കണ്ണൂരിൻ്റെ ഒരു അതെ അതെ.
അങ്ങനെ സി പി എമ്മിൻ്റെ ഒരു പര്യായം പോലെയാണല്ലോ കണ്ണൂർ.
കണ്ണൂർ.
അപ്പോൾ എന്താവും കണ്ണൂരിൽ ഇത്തവണ സംഭവിക്കാൻ പോകുന്നത്?
അല്ല, കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ സി പി എം ന്റെ ഒരു പ്രധാന കേന്ദ്രമാണ് കണ്ണൂർ എന്ന് പറയുമ്പോൾ കണ്ണൂർ പാർലമെൻറ്റ് സീറ്റിൻ്റെ കാര്യത്തിൽ അത്ര ഒരു സി പി എമ്മിന് മേൽക്കോയ്മയുള്ള സ്ഥലമല്ല.
അസംബ്ലി സീറ്റിലും ഉണ്ടായിട്ടില്ല.
അവിടെ അസംബ്ലി സീറ്റിലും ഇല്ല.
ഇല്ല.
അസംബ്ലി സീറ്റിൻ്റെ ഒരു പ്രത്യേകത മുസ്ലിം ആ പോപ്പുലേഷൻ വളരെയധികം ഉണ്ട്.
ആ കൂടുതലാണ്. അതെ അതെ,
എവിടെ? കണ്ണൂർ ടൗണിൽ,
കണ്ണൂർ കണ്ണൂർ
കണ്ണൂർ സിറ്റി എന്നല്ലേ പറയുന്നത്?
കണ്ണൂർ കണ്ണൂർ സിറ്റിയിൽ.
സിറ്റി
ഇപ്പോൾ സിറ്റി
അതെ
കണ്ണൂർ സിറ്റി
ആയല്ലോ, ഇപ്പോൾ മേയറാണ്.
അതെ,
അപ്പോൾ കണ്ണൂർ സിറ്റിയിൽ മാത്രമല്ല കണ്ണൂർ മണ്ഡലത്തിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സി പി എമ്മിന് മേൽക്കൈ ഉള്ള ഒരു പ്രദേശമുണ്ട്. ഇപ്പോൾ ധർമ്മടം പോലെ അല്ലെങ്കിൽ മട്ടന്നൂർ, ആ സീറ്റുകളൊക്കെ സി പി എമ്മിൻ്റെ കോട്ടകളാണെങ്കിലും കോൺഗ്രസിന് മേൽക്കൈയുള്ള ഒരു പ്രദേശം, പ്രത്യേകിച്ച് ഈ കുടിയേറ്റക്കാരുടെ പേരാവൂർ മണ്ഡലം, ഇരിക്കൂർ മണ്ഡലം, പിന്നെ നേരത്തെ പറഞ്ഞ കണ്ണൂർ സിറ്റി, ഈ പ്രദേശത്തൊക്കെ കോൺഗ്രസിന് വലിയ ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്,
പേരാവൂര്, ഇരിക്കൂർ സിറ്റി
ഒരു ഒരു ഘട്ടത്തിൽ അന്ന് പത്ത് സീറ്റ് ഉണ്ടായിരുന്ന സ്ഥലത്ത് നാല് അഞ്ച് സീറ്റ് വരെയൊക്കെ യു ഡി എഫ് നേടിയിട്ടുണ്ടായിരുന്നു
നേടിയിട്ടുണ്ട്.
നേടിയുണ്ട് കണ്ണൂർ.
കണ്ണൂർ കണ്ണൂരിൽ കണ്ണൂർ ജില്ലയിൽ.
അതെ.
അപ്പോൾ കുടിയേറ്റ മേഖലകളിൽ ഇപ്പോഴും കോൺഗ്രസ്സാണ് വളരെ ശക്തമായിട്ട് നിൽക്കുന്നത്. പിന്നെ മുസ്ലിം വോട്ടേഴ്സ് നല്ലോണമുണ്ട്, അത് ലീഗിൻ്റെ വോട്ടർമാരാണ്. അപ്പോൾ ലീഗ് കോൺഗ്രസ് അത് ഒരു ഐക്യത്തോടെ പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് ആ സീറ്റ് പിടിച്ചെടുക്കാൻ പറ്റും, നിലനിർത്താൻ പറ്റും. നേരെ മറിച്ച് സി പി എമ്മിനും അവരുടേതായ കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ ആ സീ ആ വോട്ടുകൾ കൃത്യമായിട്ട് പോൾ ചെയ്യുകയാണെങ്കിൽ, വോട്ടെന്ന് വെച്ചാൽ കള്ളവോട്ടടക്കമാണ്, അത് കൃത്യമായിട്ട് വരികയാണെങ്കിൽ സി പി എമ്മിന് ജയിക്കാം. ഒരു തുല്യ നിലയിലുള്ള മത്സരമാണ് കണ്ണൂരിൽ ഉണ്ടാകേണ്ടത്. പിന്നെ കെ സുധാകരനൊരു കെ സു
കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ അല്ലെ ഈ ബാലൻസ് ഒന്ന് ഒന്ന് ടിൽറ്റ് ചെയ്തത് സുധാകരന്റെ ഒരു സ്ഥാനാർത്ഥിത്വമാണ്.
സുധാ അല്ല
സുധാകരൻ അതും നേരത്തെ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധിയുടെ ഒരു ഗാന്ധിയുടെ ഒരു ഒരു അതിന് ഏറ്റവും കൂടുതൽ റിഫ്ലക്ട് ചെയ്യേണ്ട ഒരു മണ്ഡലം കണ്ണൂർ തന്നെയാണ്.
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി വന്നതുകൊണ്ടുള്ള ഇമ്പാക്റ്റ് പിന്നെ കണ്ണൂരാണ് കണ്ണൂരാണ് രാഹുൽ ഗാന്ധി വന്ന് പിന്നെ
ആ വയനാടുമായിട്ട് ബോർഡർ ഉണ്ടല്ലോ, അതിരിടുന്ന മണ്ഡലമാണ്
അതെ, ബോർഡറുണ്ട്.
അതെ അതെ അത് മാത്രമല്ല, മുസ്ലിം വോട്ടുകളുടെ വലിയ കേന്ദ്രീകരണം സുധാകരൻ അനുകൂലമായിട്ടുണ്ടായി.
അനുകൂലമായിട്ട് വന്നു.
അതിലുപരിയായിട്ട് വേറെ ഘടകം കൂടി ഉണ്ടായി. അതായത് സി പി എംകാരിൽ തന്നെ കുറേ ആളുകൾ സി പി എമ്മിനകത്തുള്ള പടലപ്പിണക്കം, അത് പി ജയരാജനെ വടകര നിർത്തിയത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന ഒരു തോന്നൽ പാർട്ടി അണികളുടെ ഇടയിലുണ്ടായി. ഇ പി ജയരാജൻ്റെ ഒരു നോമിനിയായിട്ടാണ് ശ്രീ ടീച്ചർ മത്സരം ടീച്ചർ മത്സരിക്കും.
അപ്പോൾ ടീച്ചറെ തോൽപ്പിക്കേണ്ടത് സി പി എമ്മിനകത്ത് തന്നെ ഒരു വിഭാഗം ആളുകളുടെ താല്പര്യം. പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നവരും കള്ള വോട്ട് ചെയ്യുന്നവരുമായ ധീര സഖാക്കളിൽ കുറേ പേര് പാർട്ടി ഗ്രാമങ്ങളിൽ പോലും സുധാകരൻ വോട്ട് ചെയ്തു. സുധാകരൻ പോലും ഞെട്ടിപ്പോയി പുള്ളിയുടെ ഭൂരിപക്ഷം കണ്ടപ്പോൾ. പുള്ളി എങ്ങനെ പിന്നെ നേരെയും കുറുകയും കൂട്ടിയിട്ടും കോണോട് കോണായിട്ട് കൂട്ടിയിട്ട് ഇരുപതിനായിരം വോട്ടിൽ കൂടുതൽ ഭൂരിപക്ഷം കിട്ടുമെന്ന് വിചാരിച്ചില്ല.
എൺപത്തി എൺപത്തഞ്ചായിരം വോട്ടിന്
അതെ അതെ അതെ
അതെ,
മറ്റും
അതെ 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 അതെ.
വലിയ ഭൂരിപക്ഷമായി പോയി. സുധാകരൻ തന്നെ അത്ഭുതപ്പെട്ടു.
രണ്ടാ രണ്ടായിരത്തി പതിനാലിൽ കഷ്ടി രക്ഷപ്പെട്ടതാണ്.
ആ അതെ. അപ്പോൾ ഇത് കംപ്ലീറ്റ് രണ്ടാമത് എടുത്ത് പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് പാർട്ടി ഗ്രാമങ്ങളിൽ ഏതാണ്ട് ശ്രീമതി ടീച്ചർ കിട്ടിയതിൻ്റെ ഒരു മൂന്നിലൊരു ഭാഗം വോട്ട് സുധാകരൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ പാർട്ടിക്കാരുടെ ഇടയിൽ തന്നെ ഉണ്ടായ കുതികാല് വെട്ടും ഒരു ഘടകമായിരുന്നു. അപ്പം ഇത്തവണ എന്ത് സംഭവിക്കും നമുക്ക് പറയാൻ പറ്റും.
അപ്പൊ സുധാകരൻ മാറിയിട്ട് കോൺഗ്രസ് ഈ പറഞ്ഞ ആരെ കൊണ്ടുവരും? ആർക്കാണ് അവിടെ ഒരു സാധ്യത?
അതെ, അതുപോലെ തല അതുപോലെ തലയെടുപ്പുള്ള വേറൊരു നേതാവ് സത്യത്തിൽ മലബാർ ഭാഗത്ത് ഇനിയില്ല.
ആരുടെയെങ്കിലും പേരിങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല എന്നുള്ള സത്യം, അതൊരു
അതൊരു ഘടകമാണ്.
കോൺഗ്രസിനില്ല.
യാഥാർത്ഥ്യമാണ്. അതെ,
ആരടാന്ന് ചോദിച്ചാൽ ഏതാടാന്ന് ചോദിക്കുന്ന വേറൊരാൾ. കണ്ണൂർ പോലത്തെ ഒരു സ്ഥാനത്ത് സ്ഥാനാർത്ഥി വളരെ പ്രധാനമാണ്. വെറുതെ ഒരാൾ കൈപ്പത്തിയുടെ കാലത്ത് മത്സരിച്ച ആളുകൾ വോട്ടിയില്ല. സുധാകരൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയ വികാരമാണ് ജനങ്ങളുടെ.
ഉം, അതെ. അപ്പൊ സുധാകരന് പകരം അവിടെ ആരാണ് വരാൻ സാധ്യത?
ഇപ്പം പലരും രംഗത്ത് വന്നിട്ടുണ്ട്. ഒന്ന് വന്ന് ഇപ്പം ഇപ്പം മുസ്ലിം ലീഗുമായിട്ടുള്ള കരാർ അടിസ്ഥാനത്തിൽ മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്തപ്പോൾ സ്ഥാനം ഒഴിഞ്ഞ മേയർ ടി ഒ മോഹൻ്റെ പേര് സജീവമായിട്ട് അവിടെയുണ്ട്.
ആ ഹാ ഹാ
പിന്നെ കോൺഗ്രസ് വൃത്തങ്ങളിൽ തന്നെ കേൾക്കുന്ന ഒരു പേര് സുധാകരൻ്റെ വളരെ വിശ്വസ്തനായ ഒരാൾ, കെ പി സി സി ഭാരവാഹിയായിട്ടുള്ള ജയന്താണ്.
ജയന്ത്
ജയന്തിൻ്റെ പേര് കണ്ണൂരിൽ കേൾക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വരെ കണ്ണൂരിൽ വന്നാൽ മണ്ഡലം പിടിച്ചെടുക്കുക എന്നുള്ളത് അവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ ഇടയിൽ
വന്നാൽ അല്ല, അതെനിക്ക് തോന്നണത് ചിലപ്പോ അവസാന നിമിഷത്തില് അല്ലേ രാഹുലിന് എവിടെയെങ്കിലും ഒരു സീറ്റ് കൊടുക്കാനായിട്ടൊരു ആലോചന വന്നു കഴിഞ്ഞു കഴിഞ്ഞാലേ അല്ലേ?
ആലപ്പുഴ അല്ലെങ്കിൽ കണ്ണൂരിലേ കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ. ജയശങ്കരൻ എന്താ തോന്നുന്നത് അതിനെ കുറിച്ച്?
അല്ല, അതിലെ ഇപ്പം ആലപ്പുഴ രാഹുൽ ഒരു ഫീൽഡ് ചെയ്യാവുന്നൊരു സ്ഥാനാർത്ഥി തന്നെയാണ്, ഒരു സംശയമില്ല.
രാഹുലിനൊരു സാധ്യതയുണ്ട് അവിടെ?
പക്ഷെ അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഘടകം കൂടിയുണ്ട്. ഈ കോൺഗ്രസിൽ നിന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഒരാൾക്കെങ്കിലും സീറ്റ് കൊടുക്കണ്ടേ? രണ്ട് സീറ്റ് സാധാരണ കൊടുക്കാറുണ്ട്. അത് ഒന്ന് തിരുവിതാംകൂർ ഭാഗത്തും ഒന്ന് മലബാറിലാണ് കൊടുക്കുക. കഴിഞ്ഞ തവണ മലബാറിൽ കൊടുക്കാൻ ഉദ്ദേശിച്ച സീറ്റ് വയനാടായിരുന്നു.
ഉം, ഉം, ഉം.
സിദ്ദിഖിനെ സ്ഥാനാർത്ഥിയാക്കിയതിന് ശേഷമാണ് രാഹുൽ ഗാന്ധി വന്നത്.
അതെ. ഉം, ഉം, ഉം. അതെ
അപ്പോൾ ആ ഒരു റെപ്രസെൻറ്റേഷൻ അവിടെ ഇല്ല. ഇപ്പോൾ മലബാർ ഭാഗത്ത് ഫീ മുസ്ലിം കാൻഡിഡേറ്റിന് ഫീൽഡ് ചെയ്യാവുന്ന വേറെ ഒരു മണ്ഡലവും ഇല്ല. ബാക്കിയെല്ലാം സിറ്റിംഗ് എം പിമാരാണ്.
ആ
കെ സുധാകരൻ മാറുമ്പോൾ ഒരു മുസ്ലിം ഫേസ് അവിടെ വരാനുള്ള, ആരാണെന്നുള്ള വേറെ ചോദ്യമാണ്,
അതെ.
അതെ,
അവിടെ വരാനുള്ള സാധ്യതയുണ്ട് ഇൻ അഡീഷൻ ടു ആലപ്പുഴ. അപ്പം അങ്ങനെ ഒരു പ്രശ്നം അവിടെ നിൽക്കും. കോൺഗ്രസ് പോലൊരു പാർട്ടിക്ക് എല്ലാം അതിൻ്റെ ഒരു അതെ എല്ലാ സാമുദായിക സന്തുലനം നിലനിർത്തിയാലേ പോകാൻ പറ്റുള്ളൂ.
എല്ലാ സാമുദായിക ഇതൊക്കെ ഇക്വേഷൻസ് നോക്കണല്ലോ.
അല്ലെങ്കിൽ തന്നെ മാത്രമല്ല മുസ്ലിം ലീഗ് മൂന്നാമൊരു സീറ്റ് ചോദിക്കുന്നുണ്ട്. മൂന്നാമൊരു സീറ്റ് കൊടുക്കാൻ പറ്റില്ല, അത് വേറെ കാര്യമാണ്. മുസ്ലിം ലീഗിന് മൂന്നാമൊരു സീറ്റ് കൊടുത്താൽ അത് ഈ സാമുദായിക സന്തുലനത്തെ വേറെ രീതിയിൽ ബാധിക്കും, അതിന് സാധ്യതയില്ല.
അതെ അതെ. അതെന്തായാലും നടക്കാൻ പോകുന്ന കാര്യമല്ല.
പഴയ അഞ്ചാം മന്ത്രി വിവാദം പോലെയാവോ പോയി.
അഞ്ചാം മന്ത്രി പോലെ ആയിപ്പോവും അത്.
അപ്പുറത്ത് സി പി എമ്മിന്റെ ഒരു അവസ്ഥ എങ്ങനെയാണ്? സി പി എമ്മിന്റെ കാൻഡിഡേറ്റ് ആയിട്ട് ആരാ വരാ?
പിന്നെ പുതിയ പുതിയ
ശ്രീമതി ടീച്ചർ എന്തായാലും മത്സരിക്കുന്ന ഒരു പ്രശ്നം വയ്ക്കുന്നില്ലല്ലോ
ഇല്ല ഇല്ല, ശ്രീമതി ടീച്ചർ സാധ്യതയില്ല.
ഇല്ല ഇല്ല ശ്രീമതി ടീച്ചർ വരാൻ യാതൊരു സാധ്യതയില്ല.
ടീച്ചർ
ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള കെ കെ രാഗേഷിന്റെ പേര്.
രാകേഷ് ഒരിക്കൽ തോറ്റതാണ് അവിടെ മത്സരിച്ച്.
കെ കെ രാഗേഷ് ഒരിക്കൽ നിന്ന്
രാഗേഷിന് പക്ഷേ വീണ്ടും സാധ്യതയുണ്ടോ?
ഏയ് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു അങ്ങനെ ഒരു ലോക്സഭാ ഇലക്ഷനിലൊന്നും ഫീൽഡ് ചെയ്യാൻ മ- അല്ലെങ്കിൽ മത്സരിക്കാൻ രാകേഷ് ഇനി തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല. നമ്മുടെ പി ജയരാജന് ഒരു സാധ്യതയുണ്ടോ?
ഇല്ല.
ഇല്ല, പി ജയരാജനും സാധ്യത വളരെ കുറവാണ്.
ഇല്ല, കുറവാണ്.
ഇപ്പൊ പറഞ്ഞ് സജീവമായി പറഞ്ഞു കേൾക്കുന്നത് ഒന്ന് ഇപ്പോഴത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യയുടെ പേരാണ്,
ആ ഹാ ഹാ P
P P P Divya.
P P Divya ഒരു സജീവമായി
P Divya.
വനിതാ പ്രാതിനിധ്യം ഒരു ഘടകമാണല്ലോ, വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുക്കണം
രംഗത്ത്. അതെ,
അതെ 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 അതെ.
എന്നുള്ള.
കോൺഗ്രസിന്റെ ഭാഗത്ത് അങ്ങനെ ഒരു വനിതാ നേതാവിന്റെ പേര് കേൾക്കുന്നില്ല അല്ലേ?
അവിടെ അങ്ങനെ കാര്യമായിട്ടില്ല.
കേൾക്കുന്നില്ല.
പക്ഷേ വളരെ രസകരമായ ഒരു കാര്യം, നമ്മുടെ കോൺഗ്രസിൻ്റെ വക്താവായിട്ടിരുന്ന ഷമാ മുഹമ്മദ് വരെ കണ്ണൂർ സീറ്റിന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്.
കോൺഗ്രസിന് രണ്ടുപേര്
ആ അതവിടെ കാര്യമായിട്ട് ഈ കോൺഗ്രസ്
ഓഹോ, അത് ശരി, അത് ശരി. ആ ഹാ ഹാ
അത് ഒരു അത് ഒരു പക്ഷേ നടന്നു പോകാൻ സാധ്യതയുണ്ട്.
സർക്കിളിലൊക്കെ അങ്ങനെ
സ്ഥാനാർത്ഥിയൊന്നും ജയിക്കുന്നുള്ളതല്ല, കാരണം ഈ പറഞ്ഞ എല്ലാ ക്വാളിഫിക്കേഷനും
ആ
യാ ഈ ക്വാളിറ്റീസ് ഇപ്പോൾ പറഞ്ഞ ജയശങ്കർ പറഞ്ഞ ഈ ഘടകങ്ങളെല്ലാം അല്ലേ,
അവർക്കുണ്ട്. മുസ്ലിമാണ്,
വനിതയാണ്, എല്ലാം
വനിതയാണ്,
വനിതയാണ്, ഒരു മുസ്ലിം പ്രാതിനിധ്യം വരുന്നു അല്ലേ?
കൂടി ഒരു,
അതെ, വനി വനിതാ പ്രാതിനിധ്യമായി.
അതെ.
പക്ഷേ അത് എനിക്ക് തോന്നുന്നത് കോൺഗ്രസ്സിന് നഷ്ടക്കച്ചവടമായി
അല്ല, ആത്യന്തികമായിട്ട് അത് ഈ പറഞ്ഞതുപോലെ ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു ഫോഴ്സ് കൂടി അതിനകത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലേ, പറയാൻ പറ്റില്ല.
അല്ല, അത് അതിൽ വേറൊരു പ്രശ്നമുണ്ട്. ഈ തല മറക്കാത്ത ഒരു മുസ്ലിം സ്ത്രീ മലബാർ ഭാഗത്ത് സ്ഥാനാർത്ഥിയായിട്ട് നിന്നാൽ അതിൻ്റെ പ്രത്യാ പ്രത്യാഘാതം
അത് അത് വേറെ രീതിയിലും വ്യാഖ്യാനിക്കപ്പെടും.
എനിക്കോട് നമ്മൾ ഈ ഒരു അല്ലെ
പ്രത്യ പ്രത്യാഘാതം ഭയങ്കരമായിരിക്കും. പണ്ട് പി കെ നബീസയെ മലപ്പുറത്ത് മത്സരിപ്പിച്ച പോലെ
മലപ്പുറത്ത് സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ
അല്ല നമ്മുടെ ആലപ്പുഴയിൽ നമ്മുടെ
മലപ്പുറത്ത് മത്സരിപ്പിച്ച പോലെ അവസാനം.
ഷാനിമോൾ
ഷാനിമോള് തോൽക്കാനുള്ളൊരു കാരണം അതാ ഈ തരംഗത്തിനിടയിലും ഷാനിമോള് തോറ്റതിൻ്റെ ഒരു കാരണം ഈ പറഞ്ഞ അവർ പ്രതീക്ഷിച്ച വോട്ടുകൾ ഈ കിട്ടിയില്ല എന്നുള്ളൊരു സംഗതി ഉണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഈ ഒരു കാരണം ഉണ്ടായിട്ടുണ്ടാവും.
അല്ല, അത് അത് തട്ടോടാ തട്ടോടാത്തോണ്ടല്ല. ഷാനിമോള് അത്യാവശ്യം ഒരു തലയിൽ തട്ടമൊക്കെ ഇടുന്ന ആളാണ്. പക്ഷേ ഷാനിമോള് തോപ്പിച്ചത് കോൺഗ്രസ്സുകാരുടെ വേലവെപ്പും കാലുവാരലും ആണ്. പിന്നെ ആരിഫ് നല്ലൊരു സ്ഥാനാർത്ഥിയാണ്, ഓഫ് the two, അതൊരു കാര്യമാണ്. പക്ഷേ തലമറക്കാത്ത തിരുവിതാംകൂർ ഭാഗത്ത് അത്ര വലിയൊരു പ്രശ്നമല്ല. മലബാറിൽ അത് വലിയ പ്രശ്നമാണ് തന്നെ.
കണ്ണൂരിൽ പക്ഷേ കോൺഗ്രസ് വേണമെങ്കിലല്ലേ ചിലപ്പോൾ അങ്ങനെ ഒരു
കോൺഗ്രസിന് ശരിക്ക് കയ്യിലൊതുക്കാവുന്ന സീറ്റാണ് കണ്ണൂർ സീറ്റാണ്.
പിന്നെ കോൺഗ്രസ് ജയിക്കാവുന്ന സീറ്റാണ്. കോൺഗ്രസ് നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി നന്നായിട്ട് മത്സരം ഉണ്ടാക്കുകയും ചെയ്യണം.
നല്ല സ്ഥാനാർത്ഥി വേണം.
ആ അതെ, കാരണം
ഇപ്പൊ സുധാകരനെ റീപ്ലേസ് ചെയ്യാൻ അതുപോലത്തെ ഒരാൾ വേണം.
റൈറ്റ്, കാരണം ആ ഒരു സുധാകരൻ്റെ സ്റ്റേച്ചറുള്ള
ഇപ്പൊ തിരുവിതാംകൂറിൽ നിന്ന് കൊണ്ടുവന്നാലും
ഇപ്പോൾ നാലഞ്ച് തവണ തുടർച്ചയായി വന്ന് മുല്ലപ്പള്ളിയെ റീപ്ലേസ് ചെയ്തത് അബ്ദുള്ളക്കുട്ടിയാണ്.
ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അതെ
ചെറിയ അന്ന് എസ് എഫ് ഐ നേതാവ് എന്ന നിലയിലാണ്
അതെ
അതെ അതെ.
പിന്നെ അബ്ദുള്ളക്കുട്ടീനെ അവർ പ്ലേസ് ചെയ്തത്.
അല്ല, അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ചിലപ്പോൾ വേണമെങ്കിൽ ഒരു നറുക്ക് വീഴാം അല്ലേ? അങ്ങനെയാണെങ്കിൽ അതിൽ ഈ പറഞ്ഞ ചില അതെ
പക്ഷെ അതിലും ഈ ചില ഇക്വേഷൻസ് എങ്ങനെ രൂപപ്പെടും
അതെ
സമവാക്യങ്ങളുടെ ഒരു പ്രശ്നമുണ്ട്.
എന്നുള്ളത്,
കോൺഗ്രസിന് ഈ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും കണക്കിലെടുക്കണമല്ലോ അല്ലേ?
ഇതൊക്കെ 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 വളരെ പ്രധാനമാണ്.
ജാതി സാമുദായിക ഇക്വേഷൻസൊക്കെ വേണ്ട
അതെ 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 റൈറ്റ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് അവിടെ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ അവരുടെ ഒരു ഒരു ശരിക്കും അവർക്ക് പ്രതീക്ഷിക്കാവുന്ന, അവർക്ക് വിജയിക്കാവുന്ന, അവർ കണക്കൂട്ടുന്ന ഒരു മണ്ഡലം തന്നെയാണ്.
തീർച്ചയായിട്ടും
അപ്പുറത്ത് സി പി എമ്മിനെ സംബന്ധിച്ച് ഇത് അവരുടെ ഏറ്റവും
പിടിച്ചെടുക്കണ്ട.
പ്രസ്റ്റീജ് പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സീറ്റ്.
പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു സീറ്റാണ്.
അതെ,
കണ്ണൂർ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അവർക്കതൊരു വലിയ വേദന തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് തിരിച്ചു പിടിക്കാൻ അവർ ശ്രമിക്കും.
ശൈലജ ടീച്ചറൊക്കെ വന്നുകൂടാന്നില്ല.
ശൈലജ ടീച്ചർ നല്ല നല്ല സ്ഥാനാർത്ഥി,
വടകര വടകര ശൈലജ ടീച്ചറുടെ പേര് വടകരയും കേൾക്കുന്നുണ്ട്.
കണ്ണൂരിൽ കുറച്ചുകൂടി നല്ല സ്ഥാനാർത്ഥിയായി
ആ എന്തായാലും ഒരു വളരെ ശക്തമായൊരു ഫൈറ്റ് നടക്കുന്ന മണ്ഡലമായിരിക്കും ഇത്തവണ.
ഉറപ്പായിട്ടും.